ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബാലസൗഹൃദ പഞ്ചായത്ത് എന്ന പദ്ധതിയുടെ ഭാഗമായായിരുന്നു പരിപാടി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബാലസൗഹൃദ പഞ്ചായത്ത് പദ്ധതിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലാസ്സുകളെല്ലാം എടുക്കുന്നത്. നിങ്ങൾ ഇന്ന് ഇവിടെ എടുത്ത കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിലൊക്കെ പോയിട്ട് പറഞ്ഞ് നമ്മുടെ മാതാപിതാക്കളുടെ അടുത്തെല്ലാം പറഞ്ഞു കൊടുക്കണം. പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു പ്രത്യേക ക്ലാസ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ കാര്യങ്ങൾ എന്നുള്ളതെല്ലാം പറയണം. അപ്പൊ ഇതിന് നിങ്ങൾക്ക് നല്ല ഒരു ക്ലാസ്സാണ് ഇവിടെ തരുന്നത്. അതെല്ലാം പഠിച്ച് നമ്മുടെ ഓർമ്മയിൽ നിർത്തി വൈകുന്നേരത്തെ നമ്മുടെ വീട്ടിലെല്ലാം ചെന്നിട്ട് ഇന്നൊരു സന്തോഷകരമായ കാര്യം ഉണ്ടായിരുന്നു നമ്മുടെ സ്കൂളിൽ, അത് ഇത്തരം കാര്യങ്ങളായിരുന്നു എന്ന് നിങ്ങളെല്ലാവരും പ്രത്യേകം പറയണം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി.
ഐശ്വര്യപൂർണമായ ഒരു രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിന് നിർബന്ധമായും ഊഷ്മളമായ, ഊർജസ്വലതയുള്ള, അറിവുള്ള, ആരോഗ്യമുള്ള, സൗമ്യശീലരായ ഒരു തലമുറ ഉണ്ടായി വരേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലൊരു തലമുറയെ ഉണ്ടാക്കിയെടുക്കുന്നതിന് അവരുടെ കൂടി ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്.
Standing committee chairperson Unnikrishnan, ward member Nirmala Ravikumar, ward member Sreeja Vijayan, പ്രധാനാധ്യാപിക K P സത്യ, അധ്യാപകൻ സജൻ കെ സി, എക്സൈസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ക്ലാസുകൾ നൽകി. ഈ ബോധവൽക്കരണ ക്ലാസ് വിദ്യാർത്ഥികൾക്കേറെ ഉപകാരപ്രദമായി. CCV news, Panjal.